أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ കുട്ടികളെ വിശേഷം? നമ്മൾ തജ്വീദിൻ്റെ സെഷനിലാണ് ഉള്ളത്. തജ്വീദിൻ്റെ കഴിഞ്ഞ ദിവസം നമ്മൾ പഠിപ്പിച്ച ഭാഗങ്ങളൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് തന്നിട്ടുള്ള വർക്കുകളൊക്കെ ചെയ്തിരുന്നോ? പാഠം മൂന്നിലെ സിഫാത്ത്, അക്ഷരങ്ങളുടെ സിഫാത്തുകളെക്കുറിച്ചുള്ള ചർച്ചയായിരുന്നു നമ്മൾ ചെയ്തത് അല്ലേ? അതിൽ അഞ്ച് സിഫത്തുകൾ പറഞ്ഞു. ഹംസ്, രഹ്വ്, ഇസ്തിഅലാ, ഇത്ബാഖ്, ഖൽഖലത്ത്. ഈ സിഫത്തുകൾ എന്താണെന്ന് പറഞ്ഞു. ഈ സ്വഭാവങ്ങളുള്ള അക്ഷരങ്ങൾ ഏതൊക്കെയാണ് എന്ന് പറഞ്ഞു. അതേതൊക്കെ രൂപത്തിലാണ് വരുന്നത് എന്നതൊക്കെ ഉസ്താദ് വിശദീകരിച്ചു അല്ലേ? അതിനുശേഷം ഇതിൻ്റെ തദ്രീബാത്ത്, ഇതിൻ്റെ എക്സസൈസ് നിങ്ങളോട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു. ചെയ്തിട്ട് ഉസ്താദിന് അയച്ചു കൊടുക്കാൻ പറഞ്ഞിരുന്നു. അത് നിങ്ങൾ ചെയ്തിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ് അല്ലേ? ചോദ്യഭാഗങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മൾ ക്ലാസ്സിൽ ഇത് കൂടുതൽ ചർച്ച ചെയ്തിട്ടില്ല. നിങ്ങളോട് അത് നോക്കി വേണ്ടതുപോലെ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ കഴിയും. വളരെ ഈ പാഠം കാര്യമായിട്ട് ഉസ്താദ് വിശദീകരിച്ച് തരികയായിരുന്നു വേണ്ടിയിരുന്നത്. അത് കൃത്യമായി ഉസ്താദ് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. പിന്നെ നിങ്ങൾക്ക് ചോദ്യോത്തരങ്ങൾ എഴുതാൻ ഒരു പ്രയാസവും ഇല്ല. അപ്പം അത് നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും അല്ലേ? ഖൽഖലത്ത്, റിഹ്വ്, ഇത്ബാഖ് എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് അതിൻ്റെ ഉദ്ദേശങ്ങൾ എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും അല്ലേ? പിന്നെ അതുപോലെ ഏറ്റവും അവസാനം ചില ആയത്തുകളൊക്കെ കൊടുത്തിട്ട് അതിന്ന് ഹംസ്, റിഹ്വ്, ഇസ്തിഅലാ, ഇത്ബാഖ്, ഖൽഖലത്ത് എന്നീ സിഫത്തുകൾ വരുന്ന അക്ഷരങ്ങൾ എടുത്ത് എഴുതാനൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും എന്ന് കരുതുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പുതിയൊരു പാഠത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തജ്വീദിലെ നാലാമത്തെ പാഠത്തിലേക്കാണ് നമ്മൾ ഇന്ന് പ്രവേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ റെഡിയാണല്ലോ അല്ലേ? ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് ഹാകളെ കുറിച്ചാണ്. ഖുർആനിൽ വരുന്ന ചില പ്രത്യേക ഹാകളുണ്ട്. ആ ഹാകൾക്ക് പ്രത്യേകമായ ചില നമ്മൾ മനസ്സിലാക്കേണ്ട ചില സ്വഭാവങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കിയിരിക്കണം. നിങ്ങൾ മദ്രസയിൽ ഏറ്റവും അവസാനം തജ്വീദ് പഠിക്കുന്ന ക്ലാസ്സാണ് അഞ്ചാം ക്ലാസ് അല്ലേ? അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഒരുപാട് വിഷയങ്ങൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളാണ് അഞ്ചാം ക്ലാസ്സിൽ തജ്വീദിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ അതിൽപ്പെട്ട ഒന്നാണ് ഹാ ഹാകളെക്കുറിച്ചുള്ള ചർച്ച. അപ്പോൾ എന്തായാലും ചില ഹാകൾ നമുക്ക് പരിചയപ്പെടണം. അത് പരിചയപ്പെടുന്നതിന് വേണ്ടി ആദ്യം നമ്മൾ വിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്ത്, സൂറത്തുൽ ഖാരിയ ഞാനൊന്ന് ഓതി കേൾപ്പിക്കാം. നിങ്ങൾ ശ്രദ്ധിക്കണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഖാരിഅതു മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ യൗമ യകൂനു الناس كالفراش المبثوث وتكون الجبال كالعهن المنفوش فأما من ثقلت موازينه فهو في عيشة راضية وأما من خفت موازينه فأمه هاوية وما أدراك ما هي نار حامية. صدق الله العلي العظيم. അപ്പം ഞാൻ ഈ സൂറത്ത് ഓതി കേൾപ്പിച്ചു, നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഇനി ഇവിടെ നോക്കണേ, ഈ സൂറത്തിൽ തുടക്കത്തിലുള്ള ചില ആയത്തുകൾ, അതുപോലെ ഈ സൂറത്തിൽ വരുന്ന ആയത്തുകളുടെയൊക്കെ അവസാനത്തിൽ വരുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ. അവസാനത്തിൽ വരുന്ന അക്ഷരങ്ങൾ ഞാനൊന്നുകൂടി ഓതാം. നിങ്ങൾ ഓരോ ആയത്തും അവസാനിക്കുന്നിടത്ത് വരുന്ന അക്ഷരങ്ങൾ ഏതാണ് എന്നൊന്ന് ശ്രദ്ധിക്കണം. ഓക്കെ, ഞാനൊന്നുകൂടി ഓതട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഖാരിഅതു മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ യൗമ യകൂനു النَّاسُ كَالْفَرَاشِ الْمَبْثُوثِ وَتَكُونُ الْجِبَالُ كَالْعِهْنِ الْمَنفُوشِ فَأَمَّا مَنْ ثَقُلَتْ مَوَازِينُهُ فَهُوَ فِي عِيشَةٍ رَاضِيَةٍ وَأَمَّا مَنْ خَفَّتْ مَوَازِينُهُ فَأُمُّهُ هَاوِيَةٌ وَمَا أَدْرَاكَ مَا هِيَهْ نَارٌ حَامِيَةٌ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? ആദ്യത്തെ ആയത്തിൻ്റെ അവസാനത്തിൽ വരുന്ന അക്ഷരം ഏതാ? ഏതാണ്? ഹാത്ത ആണ് അല്ലേ? ഹാത്ത ആണ്. രണ്ടാമത്തെ ആയത്തിൻ്റെ അവസാനത്തിലോ അതും ഹാത്ത. മൂന്നാമത്തെ ആയത്തിൻ്റെ അവസാനത്തിലോ ഹാത്ത അല്ലേ? അൽ ഖാരിഅ മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ അല്ലേ? അത് ശരിക്കും വഖഫ് ചെയ്യാത്ത രൂപത്തിൽ പറയുകയാണെങ്കിൽ അൽ ഖാരിഅതു മൽ ഖാരിഅതു വമാ അദ്റാക മൽ ഖാരിഅതു എന്നാണല്ലോ വരിക അല്ലേ? പക്ഷേ നമ്മൾ വഖഫ് ചെയ്യുന്ന സമയത്ത് അതെങ്ങനെയാണ് പറയേണ്ടത്? ഹാ ആയിട്ടാണ് പറയേണ്ടത്. ഇവിടെ വന്നിട്ടുള്ള ഈ ഹാത്ത, ഇതിന് ശരിക്ക് പേര് പറയാ ഹാ എന്നാണ്. ശരിക്ക് ഹാഇൻ്റെ മുകളിൽ രണ്ട് പുള്ളി ഇട്ട് കൊടുത്തിട്ടാണല്ലോ ഇതിനെ താ ആക്കിയത് അല്ലേ? ഓതുന്ന സമയത്ത് തന്നെ വഖഫ് ചെയ്യുകയാണെങ്കിൽ അതിനെ ഹാ ആയിട്ടാണ് വഖഫ് ചെയ്യുന്നതും. അതുകൊണ്ട് ഇതിന് പറയുന്ന പേര് ഹാ എന്ന് തന്നെയാണ്. പേര് പറയാ ഹാ എന്നാണ്. ഇതിന് പ്രത്യേക പേരുണ്ട്, നമുക്ക് പറയാം. അപ്പോൾ ഒരു ഹാ, നമുക്ക് ഹാഇനെ കുറിച്ചാണ് ഇന്നത്തെ ചർച്ച. നമ്മുടെ പാഠത്തിൽ നമ്മൾ പറയുന്നത് ഹാഇനെ കുറിച്ചാണ്. ശരി, ഇനി അടുത്ത നിങ്ങൾ നോക്കൂ. അടുത്ത രണ്ടായത്ത് നമുക്ക് വിഷയമല്ല. നമ്മൾ ഹാഇനെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ സൂറത്ത് ഉസ്താദ് ഓതിയിട്ടുള്ളത്. അപ്പോൾ അടുത്ത യൗമ യകൂനുന്നാസു കൽ ഫറാശിൽ മബ്സൂസ് വതകൂനുൽ ജിബാലു കൽ അഹ്നിൽ മൻഫൂഷ്, ഈ രണ്ടായത്ത് നമുക്ക് സ്കിപ്പ് ചെയ്യാം, കാരണം ഇതിൻ്റെ അവസാനത്തിൽ ഹാ ഇല്ല. അടുത്ത ആയത്ത് നോക്കുക. ഏതാണ് അടുത്ത ആയത്ത്? ഫഅമ്മാ മൻ സഖുലത് മവാസീനുഹു. അവിടെ ഹാ കണ്ടോ അല്ലേ? ഹാ ഇനെന്താണ് ഹർക്കത്തിട്ടിട്ടുള്ളത്? ദമ്മ് ഹർക്കത്തിട്ടിട്ടുണ്ട്. പക്ഷെ വഖഫ് ചെയ്യുമ്പോൾ പിന്നെ സുക്കൂനോടുകൂടി വഖഫ് ചെയ്യുന്നുണ്ട് അല്ലേ? ശരിക്കും അവിടെ ഉള്ളത് ഫഅമ്മാ മൻ സഖുലത് മവാസീനുഹു, മവാസീനുഹു എന്നാണുള്ളത് അല്ലേ? അത് ചേർത്ത് ഓതുകയാണെങ്കിൽ, ഇപ്പോൾ അതിന് ശേഷമുള്ള ആയത്തും ഇതും ചേർത്ത് ഓതുകയാണെങ്കിൽ ഫഅമ്മാ മൻ സഖുലത് ഫഹുവ ഫീ ഐശത്തിൻ റാദിയ എന്നാവത്. അപ്പോൾ ഇവിടെ ഒരു ഹ ഉണ്ട് അല്ലേ? മുകളിൽ അൽ ഖാരിഅത്തു എന്ന് പറഞ്ഞെടുത്ത് താഇൻ്റെ രൂപത്തിൽ വന്ന ഹ, അതൊരു ഹ ആണ്. ഇവിടെ മവാസീനുഹു എന്ന് പറഞ്ഞെടുത്തൊരു ഹ വന്നിട്ടുണ്ട്, അത് മറ്റൊരു ഹ ആണ്. ഇനി വീണ്ടും അതിൻ്റെ ശേഷമുള്ള ആയത്ത് നോക്കൂ, ഫഹുവ ഫീ ഐശത്തിൻ റാദിയ അല്ലേ? അവിടെ റാദിയത്തിൻ എന്ന് നമ്മൾ നേരത്തെ അൽ ഖാരിഅത്തു എന്ന് പറഞ്ഞെടുത്തുള്ള ഹ തന്നെയാണ് അല്ലേ? ഹ ത ആണ് അവിടെ വന്നിട്ടുള്ളത്. പിന്നെ അടുത്ത ആയത്തിലോ വഅമ്മാ മൻ ഖഫ്ഫത് മവാസീനുഹു, അതിൻ്റെ അവസാനത്തിലും മവാസീനുഹു അതിൻ്റെ തൊട്ട് മുമ്പ് പറഞ്ഞ അതേ പദമാണ് അല്ലേ? അപ്പോൾ അവിടെയും ഹ ഉണ്ട്. പിന്നെയോ അതിനുശേഷമുള്ള ആയത്ത് ഫഉമ്മുഹു ഹാവിയ, ഫഉമ്മുഹു എന്നിടത്തും ഒരു ഹ ഉണ്ട്, ഹാവിയത്തുൻ, അവിടെ ഹാ ത ആണ് അല്ലേ? വഖഫ് ചെയ്യുമ്പോൾ ഹാവിയ. പിന്നെ വമാ അദ്റാക മാ ഹിയ, അവിടെ ഹാ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ ആയത്തിൻ്റെ അവസാനത്തിൽ ഹാ ശ്രദ്ധിച്ചോ? സുക്കൂനുള്ള ഹ ആണ്, സുക്കൂനുള്ള ഹ ആണ്. വമാ അദ്റാക മാ ഹിയ, അവിടെ സുക്കൂന് തന്നെയാണ് ഉള്ളത്. വഖഫ് ചെയ്യുമ്പോഴും സുക്കൂന് ചെയ്തിട്ട് തന്നെയാണ് ഓതുന്നതും. അപ്പോൾ വഖഫ് ചെയ്യുമ്പോൾ എങ്ങനെയാണോ ഓതുന്നത് അങ്ങനെ തന്നെയാണ് അവിടെ ഉള്ളതും അല്ലേ? അതിലുള്ളതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അവിടെ മറ്റൊരു ഹാ. പിന്നെ നാറുൻ ഹാമിയ, ഇവിടെ നാറുൻ ഹാമിയത്തുൻ എന്നാണ്, ഹാത്ത ആണ് അല്ലേ? ശരി. അപ്പോൾ ഇവിടെ നമ്മൾ ശരിക്ക് ഈ ഒരു ആയത്തിൽ മൂന്ന് തരം ഹാകൾ വന്നിട്ടുണ്ട്. നമ്മൾ ഈ പറഞ്ഞ കൂട്ടത്തിൽ മൂന്ന് തരം ഹാകളാണ് വന്നിട്ടുള്ളത്. ഈ ഹാകളെക്കുറിച്ചാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. മൂന്ന് തരം ഹാ നിങ്ങൾക്ക് മനസ്സിലായോ ഏതൊക്കെയാണെന്ന്? മനസ്സിലായോ? ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഒന്ന് തുടക്കത്തിൽ വരുന്ന അൽ ഖാരിഅത്തു മൽ ഖാരിഅത്തു എന്ന് പറഞ്ഞ താഇൻ്റെ രൂപത്തിൽ വരുന്ന ഹാ, ഹാ ത അല്ലേ? താ ആയിട്ട് വരുന്ന ഹാ, രൂപം ഹാഇൻ്റേതാണ്, ഹാഇന് പുള്ളിയിട്ട് കൊടുത്തിട്ട് താ ആക്കിയതാണ് അല്ലേ? അങ്ങനെയുള്ള ഹാ, അതിന് പേര് ഹാ എന്ന് തന്നെ പറയാം, താ എന്നല്ല പറയാം, ഹാ എന്നാണ് പറയാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ഹാ. പിന്നെ രണ്ടാമത്തെ ഹാ ഏതാ? മവാസീനുഹു എന്ന് പറയുന്നിടത്തുള്ള ഹാ കണ്ടല്ലോ അല്ലേ? അത് മറ്റൊരു ഹാ ആണ്, പേര് നമുക്ക് പറയാം, അത് രണ്ടാമത് മറ്റൊരു ഹാ ആണ്. പിന്നെയോ വമാ അദ്റാക മാ ഹിയ, അവിടെ സുക്കൂനുള്ളൊരു ഹ കണ്ടോ? അത് മറ്റൊരു ഹ, അത് മൂന്നാമത്തെ ഒരു ഹ ആണ്. ഒന്ന് താ ആയിട്ട് വരുന്ന ഹ, രണ്ട് മവാസീനുഹു എന്നുള്ളിടത്ത് വന്ന ഹ അല്ലേ, അൽ ഖാരിഅത്തു എന്നതിലെ ഹ. പിന്നെ അടുത്തത് മവാസീനുഹു എന്നിടത്തെ ഹ. പിന്നെ വമാ അദ്റാക മാ ഹിയ എന്ന് പറഞ്ഞിടത്തെ സുക്കൂനുള്ള ഹ. ഇങ്ങനെ മൂന്ന് തരം ഹാകൾ. ഇനി ഈ ഹാകൾക്ക് പറയുന്ന പേരെന്താണ് എന്ന് ഉസ്താദ് പറയാം. നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ.
ഇത് മൂന്ന് തരം ഹാകളാണ്. ഈ മൂന്ന് തരം ഹാകൾക്കും ഓരോ പേരുണ്ട്. ആദ്യം പറഞ്ഞ അൽ ഖാരിഅത്തു മൽ ഖാരിഅത്തു, ഇതിൽ പറഞ്ഞിട്ടുള്ള ഹാഇന് പറയുന്ന പേര് ഹാ ഉത്തഅനീസ് എന്നാണ്. ഇവിടെ ഒന്ന് ബോർഡിലേക്ക് ശ്രദ്ധിക്കൂ. ഈ ഹാഇൻ്റെ പേരെന്താണ്? ഹാ ഉത്തഅനീസ്. തഅനീസ് എന്ന് പറഞ്ഞാൽ സ്ത്രീലിംഗത്തെ സൂചിപ്പിക്കുന്ന സൂചിപ്പിക്കുന്നത് എന്നാണ് അർത്ഥം. അപ്പോൾ ഹാ ഉത്തഅനീസ് എന്ന് പറഞ്ഞാൽ സ്ത്രീലിംഗത്തെ സൂചിപ്പിക്കുന്ന ഹാ എന്നാണ്. ഫീമെയിൽ ഫീമെയിൽ എന്ന് പറയാറില്ലേ നമ്മൾ, ഫീമെയിൽ ജെൻഡർ അല്ലേ? ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഉസ്മാൻ എന്ന് പറഞ്ഞാൽ ആണിൻ്റെ പേരാണ് അല്ലേ? എന്നാൽ ഫാത്തിമ എന്ന് പറഞ്ഞാൽ പെണ്ണിൻ്റെ പേരാണ് അല്ലേ? ഉസ്മാൻ എന്നതിൻ്റെ അവസാനത്തിൽ ഹാ ഉണ്ടോ? ഹാത്ത ഉണ്ടോ? ഇല്ല. എന്നാൽ ഫാത്തിമ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ എന്തുണ്ട്? ഫാത്തിമത്ത് എന്നല്ലേ? ഫാത്തിമത്തുൻ, ഹാത്ത ഉണ്ട് അവസാനത്തിൽ അല്ലേ? ഈ അൽ ഖാരിഅത്തു എന്ന് പറഞ്ഞെടുത്തുള്ളത് പോലെ ഒരു ത ആണത്. ശരിക്ക് ഈ ഈ ത ഫാത്തിമത്ത് എന്നതിലെ താ, ഫാത്തിമത്ത് എന്നതിലെ താ, ഈ താ ഇത് സ്ത്രീലിംഗത്തിൻ്റെ അടയാളമായി വരുന്ന താ ആണ്. വേറൊരു ഉദാഹരണം പറഞ്ഞാൽ പിന്നെ നമ്മൾ ഫാത്തിഹത്ത് എന്ന് പറയാറുണ്ട് അല്ലേ? ഫാത്തിഹ സൂറത്ത്, ഫാത്തിഹ എന്ന ഇത് എങ്ങനെയാണ്? ഫാത്തിഹത്ത് എന്നല്ലേ അല്ലേ? അവിടെ ശരിക്ക് ഫാത്തിഹത്ത് എന്നതും അവിടെ അവസാനത്തിൽ വരുന്നതും ഹാത്ത ആണ്. ബോർഡിലേക്ക് നോക്കൂ, ഫാത്തിഹത്ത് എന്ന് എഴുതുന്നത് എങ്ങനെയാണ്? അവസാനത്തിൽ ഹാത്ത ഉണ്ട് അല്ലേ? എന്നാൽ ഈ സാധനം അവസാനത്തിൽ ഹാത്ത ഇല്ലാതെയും അറബിയിൽ ഉപയോഗിക്കും. അറബി ഭാഷയിൽ അവസാനത്തിൽ ഹാത്ത ഇല്ലാതെയും ഇതിനെ ഉപയോഗിക്കും. ഫാത്തിഹ്, ഫാത്തിഹത്ത്, ഫാത്തിഹ്, ഫാത്തിഹത്ത്. ഓക്കെ. അപ്പോൾ ഫാത്തിഹ് എന്ന് അവസാനത്തിൽ ഹാത്ത ഇല്ലാതെ പറഞ്ഞാൽ അത് മുദക്കറാണ്. നിങ്ങൾ മുദക്കറും മുഅന്നസും ഒക്കെ ലിസാനുൽ ഖുർആനിൽ പഠിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഫാത്തിഹ് എന്ന് പറഞ്ഞാൽ മുദക്കറാണ്, മെയിൽ ജെൻഡറാണ്, പുല്ലിംഗമാണ്. പിന്നെ അപ്പോൾ ഫാത്തിഹത്തുൻ എന്ന് പറഞ്ഞാലോ അവസാനത്തിൽ താ വന്നാൽ അത് സ്ത്രീലിംഗമായി, ഫീമെയിൽ ജെൻഡറായി, സ്ത്രീലിംഗമായി, സ്ത്രീയെ സൂചിപ്പിക്കുന്ന അർത്ഥമുള്ള പദമായി മാറും. മനസ്സിലായല്ലോ? അപ്പോൾ അങ്ങനെ സ്ത്രീയെ സൂചിപ്പിക്കുന്ന അർത്ഥമുള്ള പദത്തിൻ്റെ അവസാനത്തിൽ വരുന്ന ഹാഇനാണ് ഹാ ഉത്തഅനീസ് എന്ന് പറയുന്നത് എന്ന് പറയുന്നത്. ഇത് പിന്നെ സ്ത്രീലിംഗത്തെ സൂചിപ്പിക്കാനുള്ള അല്ലെങ്കിൽ മനസ്സിലാക്കാനുള്ള ഒരു അടയാളം കൂടിയാണ്. അവസാനത്തിൽ ഹാത്ത ഉണ്ടെങ്കിൽ ആ പദത്തെ നമ്മൾ പൊതുവായിട്ട് മനസ്സിലാക്കേണ്ടത് അത് സ്ത്രീലിംഗമാണ് എന്നാണ്. മനസ്സിലായല്ലോ? സ്ത്രീകളെ സൂചിപ്പിക്കുന്ന അർത്ഥമാണ് അതിലുള്ളത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഹാ ഉത്തഅനീസ് എന്നാണ് ഇതിന് പേര് പറയുക. മുഅന്നസ് മുദക്കർ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? അതിൽ മുഅന്നസ് എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ സൂചിപ്പിക്കുന്നതാണ്. ഈ മുഅന്നസിനോട് ചേർത്തിയിട്ടാണ് എന്ത് പറയുന്നത്?
ഹാ ഉത്തനീസ് എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ഒന്നാമത്തെ ഹാഇൻ്റെ പേര് നോക്കണേ, ഹാ ഉത്തനീസ്. ഇനി രണ്ടാമത്തെ ഹാ നമ്മൾ മവാസീനുഹു എന്ന് പറഞ്ഞല്ലോ. മവാസീനുഹു ഫഅമ്മാ മൻ സഖുലത് മവാസീനുഹു. അപ്പോൾ അവിടെ മവാസീനുഹു ഹാഇന് ദമ്മുണ്ട് അല്ലേ? ആ ഹാഇനെ കുറിച്ച് പറയാ ഹാ ഉദ്ദമീർ എന്നാണ്. ദമീറിൻ്റെ ഹാ എന്നാണ് പറയാ, ദമീറിൻ്റെ ഹാ എന്നാണ് പറയാ. ഫ ഉമ്മുഹു ഹാവിയ എന്ന് കണ്ടില്ലേ നിങ്ങൾ? ഫ ഉമ്മുഹു, ഫ ഉമ്മുഹു, അവിടെയുള്ള ഹാ ഉം ദമീറിൻ്റെ ഹ ആണ്, ദമീറിൻ്റെ ഹ എന്നാണ് അതിനെക്കുറിച്ച് പറയാ. ഇത് ഹാ ഉത്തനീസ്, രണ്ടാമത്തേത് ഹ ഉദ്ദമീർ, അങ്ങനെ അല്ലേ? ശരി. ഇനി മൂന്നാമത്തെ ഒരു ഹാ വമാ അദ്റാക മാ ഹിയ, ഇവിടെ കാണുന്ന സുക്കൂനുള്ള ഹാ, ഈ ഹാഇനെ കുറിച്ച് പറയാ ഹാ ഉസ്സക്ത എന്നാണ്. ഹാ ഉസ്സക്ത, സക്തയുടെ ഹാ എന്നാണ്. ഇവിടെ നോക്കൂ, മൂന്നാമത്തെ ഹാ ഹാ ഉസ്സക്ത, ഹാ ഉസ്സക്ത, ഹാ ഉസ്സക്ത എന്നാണ് മൂന്നാമത്തെ ഹാവിനെ കുറിച്ച് പറയുക. അപ്പോൾ ഒന്നുകൂടി ഈ മൂന്ന് ഹാകളുടെയും പേരെന്ന് പറഞ്ഞാൽ, ഒന്നാമത്തേത് ഹാ ഉത്തനീസ്, രണ്ടാമത്തേത് ഹാ ഉദ്ദമീർ, മൂന്നാമത്തേത് ഹാ ഉസ്സക്ത. ഇങ്ങനെ മൂന്ന് ഹാകളാണ് നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഖുർആനിൽ വരുന്ന പ്രധാനപ്പെട്ട നമ്മൾ മനസ്സിലാക്കേണ്ട ഹാവുകൾ. ഹാ വേറെയുണ്ട് അല്ലേ? പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട മൂന്ന് ഹാവുകളാണ് ഹാ ഉത്തനീസ്, ഹാ ഉദ്ദമീർ, ഹാ ഉസ്സക്ത. മനസ്സിലായല്ലോ? അപ്പോൾ ഈ മൂന്ന് ഹാവുകൾ, ഈ മൂന്ന് ഹാവുകൾക്കും ചില നിയമങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഹാ ഉത്തനീസിന് ചില നിയമങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഹാ ഉദ്ദമീറിൻ്റെ ചില നിയമങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഹാ ഉസ്സക്തയുടെയും ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ പാഠം, നാലാമത്തെ പാഠം അൽ ഹാ. ഇനി നിങ്ങൾ ആ തജ്വീദിൻ്റെ കിതാബ് ഒന്നെടുക്കൂ, തജ്വീദിൻ്റെ കിതാബ് ഒന്നെടുക്കൂ. നാലാമത്തെ പാഠം ഒന്ന് കിതാബിലേക്ക് നോക്കൂ, ഉസ്താദ് ഇതൊന്ന് വായിക്കാം. അൽ ഹാ ഉ, ഇതാണ് പാഠത്തിൻ്റെ പേര് അല്ലേ, ഹെഡിങ് അൽ ഹാ ഉ എന്നാണ്. ഉസ്താദ് ഒന്ന് വായിക്കുകയാണേ, നിങ്ങൾ ശ്രദ്ധിക്കേ. ഇത് ഫുള്ളൊന്ന് വായിക്കുന്നില്ല. മുകളിലുള്ള പാരഗ്രാഫും അതിൻ്റെ താഴെ കാണുന്ന ആ കളറിൽ കൊടുത്തിട്ടുള്ള ഉദാഹരണങ്ങളും ഇത് മാത്രമേ ഇന്ന് വായിക്കുന്നുള്ളൂ. ഓക്കെ, ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. ഇതിൻ്റെ നിയമങ്ങൾ എന്താണെന്നുള്ളത് പിന്നെ പറയാം. അപ്പോൾ ഒന്നാമത്തെ പാരഗ്രാഫ് ഉസ്താദ് വായിക്കുകയാണേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമുക്ക് കലിമത്തുകളുടെ അവസാനത്തിൽ വരുന്ന ഹാഉകളെക്കുറിച്ച് പഠിക്കാം. നമ്മൾ ഈ കണ്ട ഹാഉകളൊക്കെ കലിമത്തിൻ്റെ അവസാനത്തിലാണ് വന്നത് അല്ലേ? കലിമത്തിൻ്റെ അവസാനത്തിലാണ് വന്നിട്ടുള്ളത്.
കലിമത്ത് എന്ന് പറഞ്ഞാൽ പദം എന്നാണ് അർത്ഥം അല്ലേ? കലിമത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? പദം. അപ്പോൾ പദത്തിൻ്റെ അവസാനത്തിൽ വന്നിട്ടുള്ള ഹാകൾ എന്നാണ്. അൽ ഖാരിഅത്തു എന്നതൊരു പദമാണ്, അതിൻ്റെ അവസാനത്തിൽ വന്നിട്ടുള്ള ഹാ അല്ലേ? മവാസീനുഹു എന്നതൊരു പദമാണ്, അതിൻ്റെ അവസാനത്തിൽ വന്നിട്ടുള്ള ഹാ. മാഹിയ എന്നതൊരു പദമാണ്, അതിൻ്റെ അവസാനത്തിൽ വന്നിട്ടുള്ള ഹാ. ഇങ്ങനെ ഹാ അല്ലേ? ഓക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഹാവുകളെ കുറിച്ച് പഠിക്കാം. താഴെ കൊടുത്ത ഉദാഹരണങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ ആ ഉദാഹരണങ്ങൾ വായിക്കുകയാണ്, നിങ്ങൾ പുസ്തകത്തിൽ നോക്കണേ. ഓക്കെ, ഒന്നാമത്തേത്, ഒന്നാമത്തെ കോളത്തിലുള്ള ഹാകൾ മുഴുവൻ ആദ്യം ഉസ്താദ് വായിക്കുകയാണ്. അൽ ഖാരിഅതു മൽ ഖാരിഅതു ഹൽ അതാക ഹദീസുൽ ഗാഷിയ. നമ്മൾ ഖുർആനിൽ ഓതുന്ന പോലെ ഓതാ അല്ലേ? അൽ ഖാരിഅ മൽ ഖാരിഅ. രണ്ടാമത്തെ ലൈൻ ഹൽ അതാക ഹദീസുൽ ഗാഷിയ. മൂന്നാമത്തേത് വഫാകിഹത്തിൻ കസീറ. നാലാമത്തേത് ലാ മഖ്തൂഅത്തിൻ വലാ മംനൂഅ. അഞ്ചാമത്തേത് ആമിലത്തുൻ നാസിബ. അപ്പോൾ ഒന്നാമത്തെ കോളത്തിലേക്ക് ആയി. ഇതിനൊക്കെ അവസാനത്തിലുള്ള താ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞാണോ അൽഖാരിയാത്തും അൽഖാരിയ പറഞ്ഞാണല്ലോ അല്ലേ? അതിലുള്ള ഹാ തന്നെയാണ് എല്ലാറ്റിൻ്റെയും അവസാനത്തിലുള്ളത്. ഹാ ത ആണ്. ഹാഇനെ കുറിച്ച് ഹാ ഉത്തനീസ് എന്നാണ് പേര് പറയുക. എന്താ പേര് പറയുന്നത്? ഹാ ഉത്തനീസ് എന്നാണ് പറയുക. ഇനി രണ്ടാമത്തെ കോളം നോക്കൂ. മാഹിയ, ഇഖ്തദിഹ്, മാലിയ, ഹിസാബിയ, കിതാബിയ. ഇങ്ങനെ എല്ലാറ്റിൻ്റെയും അവസാനത്തിലുള്ളത് സുക്കൂനുള്ള ഹ ആണ്. സുക്കൂനുള്ള ഹ ആണ് എല്ലാറ്റിൻ്റെയും അവസാനത്തിൽ ഉള്ളത്. ഈ ഹാഇന് പറയുന്ന പേരാണ് എന്ത്? എന്താ പേര് പറഞ്ഞത്? നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. എന്താണ്? അതെ, മാഹിയ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ അല്ലേ? ഹ ഉസ്സക്ത. എങ്ങനെ എന്താ പറയുക? ഹ ഉസ്സക്ത, സക്തയുടെ ഹ എന്നാണ് പറയുക. ഇനി മൂന്നാമത്തെ കോളത്തിൽ നോക്കൂ. ലഹു മാ ഫിസ്സമാവാതി വബിഹി യസ്തഅജിലൂൻ ലഹുൽ മുൽക്കു അൻഹു തലഹാ വഇലൈഹിൽ മസീർ. ഇതിലൊക്കെ കണ്ടോ ചുവപ്പ് കളറിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള ഹാകൾ അല്ലേ? ഈ ഹാ ഒന്നാമത്തേൽ ലഹു വന്നു, രണ്ടാമത്തേൽ ബിഹി, പിന്നെ വീണ്ടും ലഹു, അൻഹു, ഇലൈഹി അല്ലേ? ലമ്മും കെസ്റും ഒക്കെ ആയിട്ട് ഹാ വന്നിട്ടുണ്ട്. ഈ ഹാവിനെ കുറിച്ച് പറയുക ഹാ ഉദ്ദമീർ എന്നാണ്. അപ്പോൾ ഇങ്ങനെ മൂന്ന് ഹാകൾ. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് ഈ സംഗതിയാണ്, മൂന്ന് ഹാവുകൾ. ഇത് നിങ്ങൾ മറന്നു പോകാൻ പാടില്ല. ഒന്നാമത്തേത് ഹാ ഉത്തനീസ്, രണ്ടാമത്തേത് ഹാ ഉദ്ദമീർ, മൂന്നാമത്തേത് ഹാ ഉ സക്ത.
തഅനീസിൻ്റെ ഹാ, ദമീറിൻ്റെ ഹാ, സക്തയുടെ ഹാ, അതിൻ്റെ ഉദാഹരണങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം. നിങ്ങളിത് നന്നായി വായിച്ച് പഠിക്കണം. ഈ മൂന്ന് പേരും നിങ്ങളൊരു ചാർട്ട് ഉണ്ടാക്കി, വളരെ സുന്ദരമായൊരു ചാർട്ട് ഉണ്ടാക്കിയിട്ട് അതിൽ ആദ്യം ഹാ ഇൻ്റെ പേര് എഴുതുക. ഹ ഉ തഅനീസ്, ഹ ഉ ദമീർ, ഹ ഉ സക്ത എന്ന പേര് എഴുതുക. എന്നിട്ട് അതിൻ്റെ ശേഷം ഓരോ ഉദാഹരണങ്ങൾ വീതം എഴുതിയിട്ട് നല്ല ഉഷാറായിട്ട് നല്ലൊരു ചാർട്ട് ഉണ്ടാക്കി അത് ഫോട്ടോ എടുത്തിട്ട് ഉസ്താദിന് അയച്ചു കൊടുക്കണം. ഓക്കെ, മാത്രമല്ല നമ്മളിന്ന് പറഞ്ഞിട്ടുള്ള ഈ മുകളിലെ പാരഗ്രാഫും ഈ ഉദാഹരണങ്ങളും ശരിക്ക് വായിക്കാൻ പഠിച്ചിട്ട് വരണം. അടുത്ത ക്ലാസ്സിൽ നിങ്ങൾ നന്നായി വായിക്കാൻ പഠിച്ചിട്ട് വരണം. ഇത് നിങ്ങൾ വായിക്കാൻ പഠിച്ചിട്ട് വരിക എന്നുള്ളതിനപ്പുറം ഇത് പഠിച്ചിട്ട് നിങ്ങൾ നന്നായി ഇതുപോലെ ഈ ഉദാഹരണങ്ങൾ തെറ്റില്ലാതെ വായിച്ചിട്ട് ഉസ്താദുമാർക്ക് വോയിസ് റെക്കോർഡ് ചെയ്ത് അയച്ചു കൊടുക്കുകയും വേണം. റെഡിയാണല്ലോ? ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ക്ലാസ് കേട്ടതിന് നിങ്ങൾക്ക് ജസാക്കുമുല്ലാഹു ഖൈറൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.